മറ്റൊരു വിഷയം പുതുതായിട്ട് ഈ കലുങ്ക്, കലുങ്ക് അവർക്ക് വലിയ, ഞാൻ പറയുന്ന സദാനന്ദൻ മാഷ് കലുങ്ക് സംഗമം നടത്തണം. അവരുടെ കടി നന്നായിട്ട് കൂടും, ചെയ്യണം. ജനസമ്പർക്കത്തിന്റെ നൈർമല്യം അതിലുണ്ട്. അവിടെ വന്ന ജനങ്ങൾക്കെല്ലാം അത് ഗുണപ്രദമാണ്. അവിടെ ഇരുന്ന് കേൾക്കുന്നവരും അവരോട് സംസാരിച്ച് കേൾക്കുന്നവർക്കും എല്ലാം ഒരു മനഃശുദ്ധിയും രാഷ്ട്രീയ ശുദ്ധിയും അനിവാര്യതയായിരുന്നു. അത് സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. അതാണ് അവരെ ഭയപ്പെടുത്തുന്നത്, അതാണ് അവരുടെ വ്യാകുലത. അപ്പോ മെനിഞ്ഞാന്ന് പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് അടുത്ത കലുങ്കിൽ അതിനുള്ള സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാവും. അതുവരെ അവർ കാത്തു നിൽക്കണം, അതുറപ്പായിട്ടും ഉണ്ടാവും. ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല. ഞാൻ ഈശ്വര വഴിയെ ഈശ്വരന് ചെന്ന് ചേരുന്ന ഈശ്വരന് ഹിതമായ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, ചെയ്യുന്നത്. ഞാൻ അതിനകത്ത് രാഷ്ട്രീയം നോക്കിയിട്ടില്ല.